നമസ്കാരം, എല്ലാവർക്കും Kittykattarotssiലേക്ക് സ്വാഗതം. ഞാനിന്ന് ചോദിക്കാൻ പോകുന്ന ചോദ്യം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമോ? നമ്മൾ ലോങ് ടേം അല്ല, ഒരാഴ്ചക്കുള്ളിൽ, അടുത്ത ചൊവ്വാഴ്ചക്കുള്ളിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ 3 കാർഡ്സാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ആ കാർഡിൽ ഏതെങ്കിലും, നിങ്ങൾ ഒന്നാം നമ്പറാണ് സെലക്ട് ചെയ്യുന്നത്, നിങ്ങൾ ഒന്നാം നമ്പർ കാർഡിന്റെ എന്താണ് ഡീറ്റെയിൽസ് നോക്കുക. രണ്ടാണെങ്കിൽ രണ്ടാമത്തെ, മൂന്നാണെങ്കിൽ മൂന്ന്, മൂന്ന് കാർഡ്സ് ഞാൻ പുൾ ചെയ്യും. അപ്പം നമുക്ക് നോക്കാം നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമോ. ഞാൻ ആദ്യത്തെ കാർഡ് സെലക്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അടുത്ത ചൊവ്വാഴ്ചക്കുള്ളിൽ നടക്കുമോ? നോ ആണ് പറയുന്നത്. ഈ റിലേഷൻഷിപ്പ് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതൊരു അബാൻഡൻമെന്റിലേക്ക് പോകും, നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുമെന്നാണ് പറയുന്നത്. എന്തായാലും വിട്ടുപോകുമെന്നാണ് പറയുന്നത്. ക്യാൻസർ, പൈസസ്, സ്കോർപിയോ ആയിരിക്കാം ഈ സിറ്റുവേഷനിൽ നിങ്ങൾ ഒരാളെ ഉദ്ദേശിക്കുന്ന ആ സോഡിയാക് സൈൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ക്യാൻസർ, പൈസസ്, സ്കോർപിയോ ആയിരിക്കാം. രണ്ടാമത്തെ നമ്പർ സെലക്ട് ചെയ്തവർക്ക് യെസ് ആണ് പറയുന്നത്. ഇവിടെ ഒരു സപ്പോർട്ട് വരും, നിങ്ങളെ പലരും സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടത്തിയെടുക്കാൻ പലരുടെയും സഹായം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഒരു സമാധാനപരമായ ഒരു കൂടിച്ചേരലും കൂടെ പ്രതീക്ഷിക്കാം. ഇത് Taurus, Virgo, Capricorn zodiac sign ആണ്. മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവരോട് പറയുന്നത് ഇതും യെസ് തന്നെയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും. ഇത് Aries, Leo, Sagittarius zodiac sign ആണ്. അപ്പോൾ ഒരു പുതിയൊരു തുടക്കമായിരിക്കും ഈ ഒരു നിങ്ങളുടെ, ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന കാര്യത്തിന് ഒരു പുതിയ തുടക്കം, ഒരു പുതിയ ആക്ഷൻ പ്ലാൻ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, ഒരു പുതിയ സിറ്റുവേഷനിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. നടക്കും എന്നാണ് പറയുന്നത് കേട്ടോ.